ലബനാൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയ്ക്കെതിരെ ഞായറാഴ്ച നടത്തിയ ആക്രമണം അവസാനത്തേതല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുള്ളയുടെ 100-ലേറെ റോക്കറ്റ് വിക്ഷേപണ ശ്രമങ്ങളെ ഇസ്രയേൽ തകർത്തതായാണ് റിപ്പോർട്ട്. ഇത് കഥയുടെ അവസാനമല്ല എന്നായിരുന്നു ക്യാബിനറ്റ് യോഗത്തിലെ പ്രഖ്യാപനം. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഹിസ്ബുള്ളയ്ക്കെതിരെ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്ന സൂചന ഇസ്രയേൽ നൽകുന്നത്. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രയേൽ രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ IDFന് നിർദ്ദേശവും നൽകുകയായിരുന്നു. ഞായറാഴ്ച ലബനനിൽ നടത്തിയ ആക്രമണത്തെ ന്യായീകരിച്ച് നെതന്യാഹു പറയുന്നത് ഇതാണ്. തെക്കൻ ലബനനിലുടനീളം 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണം. അതിന് മറുപടിയായി അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ ഇസ്രയേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ലബനനിലേക്ക് 40 മിസൈൽ തൊടുത്ത ഇസ്രയേൽ 320 റോക്കറ്റുകൾ കൊണ്ട് ഹിസ്ബുള്ളയുടെ തിരിച്ചടിയുമുണ്ടായി. സംഘർഷം രൂക്ഷം. അതിനിടെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസും രംഗത്ത്. ഇസ്ലാമിക് ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘങ്ങളും രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലിനുള്ള മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിലുണ്ടായിരുന്ന ഹമാസ് പ്രതിനിധി സംഘം നഗരം വിട്ടതായി വാർത്തകളുമുണ്ടായിരുന്നു. തങ്ങളുടെ സൈനിക കമാൻഡർ ഫൂഡ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയാണെന്നായിരുന്നു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള അറിയിച്ചു. ഇസ്രയേലിലേക്ക് 320 കത്യുഷ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തത്. അതിനിടെ ഇസ്രയേലിൽ അടുത്ത 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ സമിതി വക്താവ് സീൻ സാവറ്റും അറിയിച്ചു. ഹിസ്ബുള്ള ഇസ്രയേലിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ലെബനന് ശക്തമായ താക്കീതുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുള്ളയെ തകർക്കാൻ അപ്രത്യക്ഷിത പ്രഹരങ്ങളാണ് നൽകുന്നത് എന്നും ലെബനനിൽ ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങൾ ഒരിക്കലും അവസാനത്തേതല്ലെന്നും നെതന്യാഹു പറയുന്നു. വടക്കൻ മേഖലയിലുള്ള തങ്ങളുടെ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കം കൂടിയാണിത്. ഇതൊന്നിന്റെയും അവസാനമല്ല എന്ന കാര്യം ആവർത്തിക്കുകയാണെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ വ്യക്തമാക്കി. ഇസ്രയേൽ സൈന്യം ആയിരക്കണക്കിന് ഹ്രസ്വദൂര റോക്കറ്റുകൾ തകർത്ത കാര്യവും നെതന്യാഹു ആവർത്തിച്ചു. രാജ്യത്തിന്റെ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്നും അത്തരത്തിൽ ആക്രമിക്കുന്നവർക്ക് തിരിച്ചും അതേ രീതിയിൽ മറുപടി നൽകുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗലീലയിലെ സാധാരണക്കാരായ ആളുകളെയും ഇസ്രയേൽ സൈന്യത്തെയും ലക്ഷ്യമിട്ടെത്തിയ റോക്കറ്റുകളാണ് തകർത്തത്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകൾ പ്രതിരോധ സേന തകർത്തിരുന്നു. ടെല്ലവീവിന് സമീപമുള്ള മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഈ ഡ്രോണുകൾ എത്തിയത് എന്നാണ് വിവരം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലുള്ള ലെബനൻ സ്വദേശികളോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രയേൽ സൈന്യം വിശദമാക്കുന്നുണ്ട്. വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റാക്രമണം നടന്നതിന് പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ മറുപടി ആക്രമണം. ലെബനനിൽ നിന്ന് 40-ലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചുവെന്നും ഇവ കെട്ടിടങ്ങൾ തകർത്തെന്നും ഇസ്രയേൽ സേന അവകാശപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള ഈ ആക്രമണം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫൂഡ് ഷുക്കറിനെ ഇസ്രയേൽ വധിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.